കീരമ്പാറ സെന്റ് സെബാസ്റ്റ്യൻ ഇടവകയിൽ വിവാഹത്തിന്റെ ഇരുപത്തിയഞ്ച് അൻപത് വർഷങ്ങൾ പൂർത്തിയാക്കിയ ദമ്പതികളുടെ ജൂബിലി ആഘോഷിച്ചു.
ചടങ്ങിന് മുന്നോടിയായി നടന്ന ദിവ്യബലിയിൽ ജൂബിലേറിയൻസ് കാഴ്ചയർപ്പണം നടത്തി. വികാരി ഫാദർ മാത്യു കൊച്ചുപുരയ്ക്കൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഇതിനോടനുബന്ധിച്ച് പ്രത്യേക പ്രാർത്ഥനയും വിവാഹ നവീകരണവും ഉണ്ടായിരുന്നു. തുടർന്ന് നടന്ന ദമ്പതി സംഗമം വികാരി ഫാദർ മാത്യു കൊച്ചുപുരയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ നേടിയതും നമ്മൾ സമ്പാദിച്ചതും ദൈവം നമ്മളെ അനുഗ്രഹിച്ചതുമായ നല്ല കാര്യങ്ങൾ പരസ്പരം പറയാൻ നമുക്ക് പറ്റണം. സ്നേഹമുള്ളവരെ, നല്ല സംസാരം ഉണ്ടായിരിക്കണം. നല്ല സംസാരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. മൂന്നാമതായിട്ട് നമുക്ക് വേണ്ട ഒരു കാര്യമാണ് നല്ല ആത്മീയ ചിട്ടകൾ ഉണ്ടായിരിക്കണം. ആത്മീയ ചിട്ടകൾ ആത്മീയ ചിട്ടകൾ എന്ന് പറയുന്നത് രാവിലെ ഒരുമിച്ച് എഴുന്നേൽക്കുമ്പോൾ കുരിശ് വരച്ചിട്ട് എഴുന്നേൽക്കുക, സന്ധ്യാപ്രാർത്ഥന മുടങ്ങാതെ ചെല്ലുമെന്ന് ഉറപ്പുവരുത്തുക. ഇതൊക്കെയാണ് ഏറ്റവും ബേസിക്കായ ആത്മീയ ചിട്ടകൾ.
കുടുംബജീവിതത്തിൽ ഒരുമിച്ച് പ്രാർത്ഥിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും പരസ്പരം സംസാരിക്കേണ്ടതിനെക്കുറിച്ചും പരസ്പരാശ്രയത്തിൽ മുന്നോട്ടു പോകേണ്ടതിനെക്കുറിച്ചും അച്ഛൻ ദമ്പതികളെ ഉദ്ബോധിപ്പിച്ചു. തുടർന്ന് ദമ്പതികളെ മെമന്റോ നൽകി ആദരിച്ചു. ഫാമിലി അപ്പോസ്റ്റലേറ്റ് പ്രസിഡന്റ് ഷോജി കണ്ണമ്പുഴ, പിതൃവേദി പ്രസിഡന്റ് ജിജി പുളിക്കൽ, മാതൃവേദി പ്രസിഡന്റ് ഡിംപിൾ ഷോജി, ജോർഡി മനിയാനിപ്പുറം, ലൂസി ഓടയ്ക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു. യോഗത്തിൽ സ്നേഹവിരുന്നും ഒരുക്കിയിരുന്നു. പരിപാടിക്ക് ബീന സൈൻ, സാബി വാട്ടപ്പിള്ളി, റാണി ജോസ് ചേറായിൽ, ടി പി മൈക്കിൾ, ജെയിംസ് തെക്കേക്കര തുടങ്ങിയവർ നേതൃത്വം നൽകി. ഇടവകയിലെ ഫാമിലി അപ്പോസ്റ്റലേറ്റ്, പിതൃവേദി, മാതൃവേദി എന്നിവരുടെ നേതൃത്വത്തിലാണ് സംഗമം നടത്തിയത്.
ഒരിക്കലും ഭാര്യയെ അപമാനിക്കരുത്, ഭർത്താവിനെ താഴ്ത്തിക്കെട്ടരുത്, മക്കളുടെ മുമ്പിൽ പോലും അത് ചെയ്യരുത്. മക്കളുടെ മുമ്പിൽ ചെയ്താൽ പിന്നെ എന്ത് ക്രെഡിബിലിറ്റി ഉള്ളത് നിങ്ങൾക്കത്? പലപ്പോഴും പറയും, മക്കളുടെ മുമ്പിലൊക്കെ താഴ്ത്തിക്കെട്ടുന്ന കണ്ടിട്ടുണ്ട്, ഒരു കഴിവില്ലാത്തവൻ, അല്ലെ ഒരു കാര്യം അവിടെ ചെയ്യില്ല. നോ, അത് ഒരിക്കലും ശരിയല്ല. കാരണം വർഷങ്ങൾക്ക് മുമ്പ് സ്വന്തം മാതാവ് നമ്മുടെ പ്രാർത്ഥനയിലൊക്കെ ചെയ്തുല്ലോ, മാതാപിതാക്കന്മാരെ ഉപേക്ഷിച്ച് നീ എന്ന് ഭർത്താവിനോട് ചേരും, നിങ്ങൾ ഇരുവരും ഒരു ശരീരമായിട്ട് ജീവിക്കുകയും ചെയ്യണം. അങ്ങനെ മാ- മാ- മാതാപിതാക്കന്മാരെ ഉപേക്ഷിച്ച് ഇറങ്ങി വരുന്നവരാണ് ഓരോ കുടുംബജീവിതം നയിക്കുന്നത്. പ്രാർത്ഥനയിൽ അങ്ങനെയാണ്. ഇപ്പം നമ്മൾ വീടുകളിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ പോലും. അപ്പൊ നിങ്ങൾ ഒരിക്കലും പരസ്പരം താഴ്ത്തിക്കുക, അത് മക്കളുടെ മുമ്പിലാണെങ്കിൽ പോലും പരസ്പരം താഴ്ത്തിക്കുക. അതാണ് അച്ഛൻ സൂചിപ്പിച്ചത്. നിങ്ങൾക്ക് ഏറ്റവും ആശ്രയിക്കാൻ പറ്റിയ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയും നിങ്ങളുടെ ഭർത്താവും തന്നെയാണ്.
News desk K C V news.